Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അനുഗ്രഹമായി എപ്പോഴും നമ്മോട് കൂടെയുള്ള കർത്താവിൻ്റെ സ്നേഹത്തെ ഏറ്റുപറഞ്ഞ് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം, ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനിയെൻ കൺമണി, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഏശയ്യാ നാൽപ്പത്തി ഒന്ന് പത്ത്, the book of Isaiah chapter forty one verse ten. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രത്യാശയുടെ, സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഈ വചനത്തിന് കർത്താവിന് നന്ദി പറയാം. നീ പേടിക്കാതെ, ഇത് ഞാനാണ്. ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ താങ്ങി നിർത്തും. ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ ചില ദിവസങ്ങൾ നമ്മളെ ആകെ തളർത്തിക്കളയുന്നതാണ്. ഒരു പക്ഷേ ഇന്ന് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഇന്നലത്തെ ദിവസത്തിൻ്റെ ബാക്കിയാണ് ഈ ദിവസം. ഇന്നലെ സങ്കടപ്പെട്ടു പോയ, തളർന്നു പോയ, തോറ്റുപോയ ഒരു ദിവസമാണെങ്കിൽ ഇവിടെ കർത്താവ് പറയുന്നു, നീ പേടിക്കാതെ, ഞാൻ നിന്നെ താങ്ങി നിർത്തും, ഞാൻ നിന്നെ ഉയർത്തും. ചില നേരങ്ങളിൽ ജീവിതം അന്ധകാരമാണ്, അൺസർട്ടനിറ്റി ആയിട്ട് ലൈഫ് മാറുന്നു. എല്ലാത്തിനോടും എല്ലാവരോടും ഭയമായി ഒറ്റപ്പെട്ടതിൻ്റെ വേദന നമ്മൾ പേറേണ്ടി വരും. റിജക്ഷൻസ് അനുഭവിച്ചതിൻ്റെ മുറിവുകൾ പെട്ടെന്ന് പോപ്പപ്പ് ചെയ്തു വരും. എല്ലാം കൂടെ നമ്മളെ വിറപ്പിച്ച് കളയുന്ന അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. അപ്പോഴാണ് നമ്മുടെ കർത്താവിൻ്റെ മൃദുസ്വരം നമ്മെ തേടി വരുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇത് ഞാനാണ്. ദൈവസാന്നിധ്യത്തിൻ്റെ ഉറപ്പാണത്. ആരൊക്കെ വിട്ടുപോയെങ്കിലും ദൈവം നിന്നെ വിട്ടുപോയിട്ടില്ല കേട്ടോ. നീ തളർന്നപ്പോൾ അവൻ നിന്റെ പക്കൽ വന്ന് ചേർന്ന് ഇരിക്കുന്നുണ്ട്. നീ കരയുമ്പോൾ നിന്റെ കണ്ണീരിനെ വിലക്കെടുത്ത് അവൻ നിന്റെ ചാരത്ത് ഉണ്ട്. നമ്മുടെ കരങ്ങൾ വല്ലാണ്ട് കിടന്ന് വിറയ്ക്കുമ്പോൾ അവൻ്റെ വലം കൈ നീട്ടി അവൻ പറയുന്നു, താങ്ങും, നീ ഇനി ഒറ്റയ്ക്കല്ല. ദൈവത്തിൻ്റെ കരം നിന്റെ മേലുണ്ടെന്ന് വിശ്വസിക്കുക. ദൈവത്തിൻ്റെ കരം സ്നേഹത്തിൻ്റെ, കരുണയുടെ, രക്ഷയുടെ, വീണ്ടെടുപ്പിൻ്റെ കരമാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നിന്റെ ഹൃദയത്തെ നീ ഈ വാക്കുകൾ പഠിപ്പിക്കുക. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ വാക്കുകൾ എൻ്റെ ആത്മാവിൻ്റെ സാന്ത്വനമാണ്. ഭയപ്പെടേണ്ട എന്ന നിന്റെ ശബ്ദം എൻ്റെ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റനുഭവത്തിൽ സമാധാനം നൽകുന്നുണ്ട് കർത്താവേ. ഞാൻ വിറയ്ക്കുന്ന നിമിഷങ്ങളിൽ നിന്റെ കൈ എൻ്റെ കൈയോട് ചേരുകയും എന്നെ താങ്ങിപ്പിടിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈശോ. കർത്താവേ, ഭയങ്ങളേറെ അലയടിക്കുന്നുണ്ട്, പക്ഷെ നിന്റെ കരം എന്നെ ഉയർത്തുമെന്ന് ഞാൻ വീണ്ടും വിശ്വസിച്ച് ഏറ്റുപറയുന്നു. ഉയർന്ന പാറപ്പുറത്തേക്ക് എന്നെ കയറ്റി നിർത്തുന്ന കാരുണ്യമേ, പ്രത്യാശയിലേക്ക് എന്നെ നയിക്കുന്ന സ്നേഹമേ, നിനക്കാരാധന. കർത്താവേ, ഭയത്തിൻ്റെ എല്ലാ കെട്ടുകളും പൊട്ടിച്ചു തരണേ. ഞാൻ പെട്ടുപോയിരിക്കുന്ന കുരുക്കുകൾ നീ എനിക്കായി അഴിച്ചു തരണമേ. നിന്റെ കയ്യിലാണ് ഈശോ എൻ്റെ ജീവിതം. നിന്റെ കരുണയിലാണ് കർത്താവേ എൻ്റെ ഭാവി. നിന്റെ കൈ പിടിച്ച് പ്രത്യാശയുടെ പാതയിൽ സമാധാനത്തോടെ ഞാൻ നടക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.